ഹലോ മുത്തുമണികളെ, സുഖമല്ലേ എല്ലാവർക്കും? ഞാനിന്ന് പഴുത്ത മാങ്ങയുണ്ട് ഒരു പച്ചടി ഉണ്ടാക്കുകയാണ് കേട്ടോ. അപ്പോൾ ഉണ്ടാക്കാത്തവരുണ്ടെങ്കിൽ, മാങ്ങേന്റെയൊക്കെ പച്ചടി ഉണ്ടാക്കാത്തവരുണ്ടെങ്കിൽ ഉണ്ടാക്കി നോക്കുക. അതിന് നമുക്ക് നല്ല പഴുത്ത മാങ്ങ നമുക്ക് ആവശ്യത്തിന് എത്രണ്ണ വേണ്ടിച്ചെങ്കിൽ അത്രണ്ണം എടുക്കുക. ഞാനൊരു മൂന്നെണ്ണം എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് കഴുകി ചെത്തി കഷ്ണങ്ങളാക്കി നമ്മൾ വേവിച്ചെടുക്കുക. പാകത്തിന് ഉപ്പിട്ട് കൊടുത്തിട്ട് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് വേവിച്ചെടുക്കുക കേട്ടോ. അത് വേ വെന്ത് വരുമ്പോഴേക്കിന് നമുക്ക് എന്ത് ചെയ്യാറ്, പച്ചമുളകും തേങ്ങയും നല്ലോണം ഒന്ന് അരച്ചെടുക്കണം. നല്ലോണം അരയണം കേട്ടോ. അപ്പോൾ അരച്ച് എടുത്തിട്ട് നമ്മൾ അത് അതിൽ അരക്കുമ്പോൾ നമ്മൾ വെള്ളത്തിന് ബദൽ തൈര് ഒഴിച്ച് കൊടുക്കുക കേട്ടോ. വെള്ളം ആറാൻ പറ്റൂലല്ലോ. അപ്പോൾ ആ തൈര് കൂട്ടിയിട്ട് അരക്കുക. അരച്ചതിന് ശേഷം നമ്മൾ അതിൽ കുറച്ച് കടുക് ഇട്ട് കൊടുക്കുക. കടുക് ഇട്ട് കൊടുത്തിട്ട് ഒന്നും കൂടി അരച്ചെടുക്കുക. അപ്പോൾ അതെന്താണ് ആദ്യം ഇടാത്തത്? കടുക് ഇങ്ങനെ നമ്മൾ കുറേ നേരം അരക്കാൻ പറ്റില്ല, അപ്പോൾ ഒരു കയ്പ്പ് വരും. അപ്പം അതിന് വേണ്ടിയിട്ടാണ് കടുക് ഇട്ട് കഴിഞ്ഞാൽ കുറച്ച് നേരം ഒന്ന് അരച്ചെടുക്കാനേ പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് അങ്ങനെ ചെയ്യണത് കേട്ടോ. അപ്പോൾ നമ്മളെ മാങ്ങയൊക്കെ നല്ലോണം വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ എന്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമ്മളെ മാങ്ങ വെന്ത് അതിലേക്ക് നമ്മളെ തേങ്ങ അരച്ചത് ഒഴിച്ച് കൊടുത്തു കേട്ടോ. ഇനി എന്താ നമുക്ക് ചെയ്യാനുള്ളത് അറിയോ? കടുകും കറിവേപ്പിലയും പൊട്ടിച്ചിട്ട് അതൊന്ന് അതിലേക്ക് ഒഴിച്ച് കൊടുക്കുക. അത്രേ ഉള്ളൂ, നമുക്ക് അതുണ്ടാക്കാം. ഒരു പണിയില്ല, പെട്ടെന്നുണ്ടാകണ ഒരു കൂട്ടാനാണ്, നല്ല ടേസ്റ്റുമാണ് കേട്ടോ. അപ്പോൾ ഇനി എന്താണെന്നറിയോ? ഇനി ഞാൻ അടുത്തൊരു വീഡിയോയുമായി ഇതുപോലെ നല്ലൊരു റെസിപ്പിയായിട്ട് വരാം ഇൻഷാ അള്ളാ. അപ്പോൾ നമ്മളെ കടുകും കൂടി അതിലൊന്ന് പൊട്ടിച്ചിടാണ്ട് ഉണക്കമുളക് ഉണ്ടെങ്കിൽ അത് ഇട്ട് കൊടുക്കുക, കറിവേപ്പിലയും. ഞാൻ ഉണക്കമുളക് ഇടുന്നില്ല, കാരണം എന്റെ കയ്യിലിപ്പോൾ ഉണക്കമുളകില്ല, കഴിഞ്ഞിരിക്കണു. അത് കാരണമാണ് കടുകും കറിവേപ്പിലയും മാത്രം ഇട്ട് കടുക് പൊട്ടിച്ച് ഞാനതിലേക്ക് ഒഴിച്ചെടുക്കുകയാണ്. അപ്പോൾ ഉണ്ടാക്കാത്തവരുണ്ടെങ്കിലും അറിയാത്തവരുണ്ടെങ്കിലും ഉണ്ടാക്കി നോക്കുക. Okay, bye.